നമ്മള് പള്ളിക്കലാർച്ചന്റെ പിരിവിന് നടക്കല്ലേ, ഇന്നെന്തിനാ ആണ്ട് പോണ്?
ആ. ആണ്ട് പോയ വല്ലതും കിട്ടുമോ നോക്കണ്ടേ? അവൻ മയലിൽപ്പെട്ട ആൾക്കാരല്ലേ.
ഓൻ തനി വഹാബിയാണ്. ഞാൻ ഓനോട് സലാം ചെല്ലലെന്നില്ല. ഞമ്മളെ മദ്രസിലെ കുട്ടികളെ റബ്ബില്ലവലെ ജാഥ പോയപ്പോ എന്തൊക്കെയാ ഓൻ പറഞ്ഞെന്നറിയാ?
ഇജ്ജാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്ക് എല്ലാരും കൂട്ടി പിടിച്ചിക്കാണ്ട് ഞാൻ പൈസ മാണി സംഗതിക്ക്.
മമ്മൂട്ടിയൊക്കെ നമ്മൾ പോയി നോക്കന്നെ, ഇജ്ജ് പോന്നാന്ന്.
ആണ്ട് ഞാനില്ല, എന്തിനാ മാനം കടാൻ നിക്കണേ?
നമ്മൾ പോയി വെക്കാം.
ഓക്കെ, നിങ്ങളവിടെ പോയി കാണ്ട് സലാം ചെല്ലാൻ നിക്കണ്ടട്ടാ, പുത്തമ്പാതിയാണ് ഓന്. ഇത് പോല.
ആ, അസ്സലാമു അലൈക്കും.
വാ.
ഇങ്ങോട്ട് കേറിയിരുന്നോളേ.
കേറിയല്ല, അടുത്ത ഞായറാഴ്ച പള്ളിക്കലാർച്ച ഉണ്ട്, അതിന്റെ ഒരു പിരിവിനെ ഇറങ്ങിയതാണ് നിങ്ങള്.
ആ, നേർച്ച ഉണ്ടല്ലേ? രണ്ടായിരം രൂപ.
ആ ചോറിനുള്ള ടോക്കൺ ഉണ്ട്, അതാണ് തരാം. നിങ്ങൾ കുട്ടികളെ പറഞ്ഞേക്കോണ്ടി, പന്ത്രണ്ട് മണിക്കാണ്.
ഞായറാഴ്ച ഇപ്പൊ കുട്ടികളാരും ഇവിടെ ഉണ്ടാവൂല. നിങ്ങൾ ഇങ്ങോട്ട് എത്തിച്ച് തന്നാലേ വലിയൊരു ഉപകാരമായി.
അത് ഞങ്ങൾ ആരത്തും കൊടുത്തയക്കണ്ട്.
ആ.
നമ്മ പോവല്ലേ.
ഉം കൊറേ നേരമായാലും പോയിട്ട് വല്ലതും കിട്ടിയാ?
ഞങ്ങളാണ്ട് പോയേക്കിന് ഇജ്ജ് എന്താ പറഞ്ഞത്? ഒരു നയാ പൈസ കിട്ടൂലെന്നല്ലേ? രണ്ടായിരം റുപ്യ തന്നത്. നമ്മളെ പത്ത് പേരെ കയറി ഇറങ്ങണം രണ്ടായിരം റുപ്യ വെക്കണമെങ്കിൽ.
ഏ, എന്നിട്ട് എത്ര ടോക്കവും വാങ്ങി നേർച്ച ചോറിന്റെ?
ടോക്കൺ വാങ്ങിയിട്ടില്ല. അവിടെ ആളുണ്ടായാലും കൊണ്ടാണെന്ന് അവൻ പറഞ്ഞത്. അപ്പൊ നേരത്തെ ചോറാണ്ട് എത്തിച്ചു കൊടുത്താൽ മതി.
നേരത്തെ ചോറ് വന്ന് വാങ്ങാൻ ഓൽക്ക് വലിയ മടിയേക്കാരോ. കൊണ്ടേ കൊടുത്താലും മൂക്കൊപ്പം തിന്നൂല്.